അദ്ദേഹത്തിന്റെ കലാജീവിതത്തില് ഇനി വരാനിരിക്കുന്ന വലിയ വലിയ വിജയങ്ങളുടെ തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയ ഏറെ മലയാളത്തിന്റെ ഏറെ പ്രിയപ്പെട്ട കലാകാരന്മാരായിട്ടുള്ള ആസിഫ് അലി, അതുപോലെ തന്നെ ഫിലിം മേക്കർ ജിസ്, നമ്മുടെ കോട്ടയം നസീർ, ആ അതിന്റെ അണിയറ പ്രവർത്തകർ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും ആ, ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഈ അനുമോദന യോഗത്തിലേക്ക് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട കെ പി ഒ എ ജില്ലാ സെക്രട്ടറി സനൽ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷമുണ്ട്. കാരണം പോലീസിൽ ഒരുപാട് കലാകാരന്മാർ ഉണ്ടാകുന്നു എന്നത് സംഘടനയെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. പ്രിയപ്പെട്ട ശരത്ത് ഈ സിനിമ ഇറങ്ങിയ അന്ന് മുതൽ എന്നോട് പറയുന്ന, സാറ് കണ്ടോ കണ്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പോയി കണ്ടു. എന്തായാലും വളരെ ത്രില്ലിംഗ് ആണ് കേട്ടോ. കാരണം ഓരോ നിമിഷവും നമ്മൾ ഇനി എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്, അത് സിനിമയുടെ ഏറ്റവും വലിയ വിജയമാണ്. കാരണം ആളുകളെ മുൾമുനയിൽ നിർത്തുക എന്നുള്ളത് അത് വലിയൊരു വിജയമായിട്ട് എനിക്ക് തോന്നി. അതിനകത്ത് തിരക്കഥയൊക്കെ അതിപ്രധാനമാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു മുഹൂർത്തമാണ്. കാരണം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പിന്നെ അതിനെ കൂട്ടിയോജിപ്പിക്കുന്നത് അതൊരു സംവിധായകന്റെ കഴിവാണ്. കാരണം അതിനെ, ആ, ഒരു അതിനകത്ത് കഥ പറഞ്ഞ രീതിയുണ്ട്. കാരണം അതൊരു പ്രത്യേകതയാണ്. കാരണം അതിലൊരു പുതുമയുണ്ടായിരുന്നു കഥ പറയുന്ന രീതിക്ക്. എന്തായാലും വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. നല്ല വിജയമായിട്ട് സിനിമ മാറുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ മഞ്ഞപ്ര എന്ന് പറയുന്ന ഒരു ഗ്രാമം, അവിടെ ഇപ്പോഴും സിനിമ നിറഞ്ഞ സദസ്സിലാണ്. ഞാൻ പല പ്രാവശ്യം ടിക്കറ്റ് എടുക്കാൻ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് നടക്കാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമുണ്ട് ഈ സിനിമ ഇത്രയേറെ വിജയകരമായിരുന്നു. പ്രിയപ്പെട്ട നമ്മുടെ റഹീം ഖാദർ, രണ്ട് സിനിമ പോലീസിൽ സംവിധാനം ചെയ്ത റഹീം ഖാദർ, അരുൺ വിശ്വം ഇവിടെ നിൽക്കുന്നുണ്ട്, അരുൺ വിശ്വം. അങ്ങനെ പോലീസിലെ സിനിമയുമായി ബന്ധപ്പെട്ട കലാകാരന്മാർ ധാരാളം ഉണ്ടായി വരുന്നത്. അത് പോലീസിൽ വന്നൊരു മാറ്റമുണ്ട്. കാരണം ഇതിലെ സംഘടനകളും ഡിപ്പാർട്ട്മെന്റും കഴിഞ്ഞ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി സംഘടനകളും ഡിപ്പാർട്ട്മെന്റും ഇത്തരം കലാകാരൻ പ്രോത്സാഹിപ്പിക്കുന്നു. സാറ് പറഞ്ഞ രവീന്ദ്ര സാറ്, ഞാൻ അറിഞ്ഞത് ഇതിന്റെ പിന്നിൽ നിന്നു എന്നുള്ളതാണ്. ശരത്തിനെ സഹായിക്കാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് വളരെ അധികം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. കാരണം അപ്പോ മേലുദ്യോഗസ്ഥരടക്കം ഇതിനെ പിന്താങ്ങിക്കൊണ്ട് എല്ലാ സപ്പോർട്ടും കൊടുത്തു. ഒരു കാലത്ത് പോലീസിൽ നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഒരു കാരണവശാലും സമയം കിട്ടില്ല, ഒരു മേലുദ്യോഗസ്ഥനും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് പിന്നാലെ നിൽക്കില്ല. അങ്ങനെ വല്ലാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പോ പോലീസിൽ ഇത്തരം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി അടക്കം വന്നുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട്. അപ്പൊ ഇതിനകത്ത് ആസിഫ് അലിയൊക്കെ, ആസിഫ് അലിയും ബിജു മേനോനും മത്സരിച്ച് അഭിനയിക്കായിരുന്നുള്ളതാണ്. കോട്ടയം നസീർ എന്ത് കണ്ടീഷനായിട്ടാണ് അവതരിപ്പിച്ചത്. കാരണം പോലീസിലെ ചില പുഴുക്കത്തുകളുടെ രൂപമൊക്കെ ഉണ്ട്, പോലീസിൽ എല്ലാത്തിലും ഉണ്ടാവും. അപ്പൊ അതിനെ വളരെ കണ്ടീഷനായിട്ട് അവതരിപ്പിച്ചു എന്നുള്ള ആ ഒരു ക്യാരക്ടർ ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ ക്യാരക്ടർ.
നന്നായി. പോലീസിൽ എല്ലാത്തിലും ഉണ്ടാവില്ല. പോലീസില് ഏഹ്, ഈ സമൂഹത്തിലുള്ള തിന്മകൾ പോലീസിലും ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയില്ല. ഞങ്ങൾ ട്രെയിൻഡ് പേഴ്സൺസ് ആണെങ്കിൽ പോലും അത്തരം തിന്മകൾ പോലീസിലേക്ക്, പോലീസിലെ ആളുകളിലും കടന്നു വരാം. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമായിട്ട് അവതരിപ്പിച്ചു. ഏഹ്, വളരെ നന്നായിട്ട് പോലീസിലെ നല്ല മനുഷ്യനെ അവതരിപ്പിച്ചു. അത് എല്ലാം കേട്ടോ, ഒരു കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു സിനിമയായിട്ട് അത് മാറി. ഉം, ആ, മത്സരിച്ച് അഭിനയിക്കാറുണ്ട് അവർ രണ്ടുപേരും. പക്ഷെ അതിനകത്ത് എനിക്കൊരു ഒരു പെണ്ണിന്റെ മർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോരായ്മ എന്ന് പറയുന്നത് ഒരു പെൺ ക്യാരക്ടർ കൂടി അതിനകത്ത് പോലീസ് വേഷത്തിൽ ഉപയോഗപ്പെടുത്തായിരുന്നു എന്ന് എനിക്ക് എനിക്കൊരു തോന്നുന്നൊരു അഭിപ്രായം. ആ ആ സെക്കൻഡ് പാർട്ട് അതാണ്. വേറെ ഈ സിനിമയുടെ ഒരു പ്രത്യേകത ഉണ്ട്, അതൊന്ന് അവസാനിപ്പിച്ച രീതി. അതിനകത്ത് ഡി വൈ എസ് പി ആയ ഉദയഭാനു സാറ് കൊല്ലപ്പെടുന്ന രീതിയിൽ അവസാനിപ്പിച്ചു. അത് എന്തിനാന്ന് എനിക്കപ്പോ തന്നെ മനസ്സിലായി, അടുത്ത പാർട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണിത്. അത് പാർട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. കാരണം സെക്കൻഡ് പാർട്ട് അതിന്റെ എന്തായാലും വരും, അതിന് യാതൊരു സംശയമില്ല. എന്തായാലും വളരെ നല്ല സിനിമ. അഭിനയിക്കുന്ന എല്ലാവരും തന്നെ നല്ല രീതിയിൽ അഭിനയിച്ചു എന്നുള്ളത് അതിന്റെ ഒരു വിജയമായിട്ട് മാറുന്ന ആ, അതാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആ, ശരത്ത് കൂടുതൽ കൂടുതൽ ഇനിയും കഥയും തിരക്കഥയൊക്കെ എഴുതി ഏ, കൂടുതൽ ഏ, നല്ല രീതിയിലേക്ക് പോകട്ടെ. ഉം, വളരെ ഏ, എന്തായാലും ശരത്തിന്റെ എല്ലാ അഭിനന്ദനങ്ങളും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ പേരിൽ നേരുന്നു. ഏ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.